അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കേ ഒരു പ്രിൻസസ് കട്ട് ബ്ലൗസ് കട്ട് ചെയ്യാം. അതായത് ബ്ലൗസ് സാരി ബ്ലൗസാണ്, ബാക്ക് ഓപ്പണുമാണ്. അപ്പോൾ അതിൻ്റെ മെറ്റീരിയലാണിത്. ഇത് സാധാരണ ബ്ലൗസിൻ്റെ മെറ്റീരിയലല്ല, ചുരിദാറൊക്കെ തയ്ക്കുന്ന മെറ്റീരിയലാണ്, കുറച്ച് കട്ടിയുള്ളത്. നമ്മുടെ അതുമൊരു നൂല് വെച്ചിട്ടൊരു ഡിസൈനും ഉണ്ട്. കേരള സാരിക്കൊക്കെ കൂടെ ഇടാനായിട്ട് നന്നായിട്ട് മാച്ചാവും. അപ്പോൾ അതാട്ടോ. അപ്പോൾ അതാദ്യം നമ്മൾ രണ്ടാക്കി മടക്കിയായിട്ടേക്കണത്. ഇതിനാദ്യം ഒന്ന് നാലാക്കി മടക്കുക. അപ്പോൾ നമ്മൾ ബ്ലൗസ് തയ്ക്കാൻ നേരെ കട്ട് ചെയ്യാൻ നേരം ആദ്യം ബ്ലൗസിൻ്റെ കൈ അങ്ങ് വെട്ടി മാറ്റിയേക്കാം കേട്ടോ. അല്ലെങ്കിൽ ഉണ്ടല്ലോ ലാസ്റ്റ് കൈ വെട്ടാൻ നിന്നിട്ടുണ്ടെങ്കിൽ കൈക്ക് തികയാണ്ടൊക്കെ വരും. അപ്പോൾ നമ്മൾ ബ്ലൗസ് വെട്ടുമ്പോൾ ഫസ്റ്റ് തന്നെ കൈ വെട്ടുക. അപ്പോൾ കൈ വെട്ടുമ്പോൾ ലൈനിങ് ഉള്ളതാണെങ്കിൽ 1 ഇഞ്ച് കൂടുതലിട്ടാൽ മതി. ഇതിപ്പോൾ ലൈനിങ് ഇല്ലാത്ത ബ്ലൗസ് ആയതുകൊണ്ട് തന്നെ ഈ സൈഡൊക്കെ ഒന്ന് നേരെയാക്കുക കേട്ടോ. ലൈനിങ് ഇല്ലാത്ത ബ്ലൗസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് 1.5 ഇഞ്ച് കൂടുതലിട്ട് കൊടുക്കണേ. അപ്പോൾ നമുക്ക് 1.5 ഇഞ്ച് നമ്മുടെ കൈയിൻ്റെ നീളം കൊടുക്കുക, അതിനേക്കാളും 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടുതലിട്ട് കൊടുക്കുക. അപ്പം ഞാൻ 38 ഇഞ്ച് സൈസ് ബ്ലൗസാട്ടോ തയ്ക്കണത്. അപ്പോൾ ഒരു 9.5 ഇഞ്ച് കൈ വീതി വേണം കേട്ടോ. കൈയിൻ്റെ വീതി 9.5 ഇഞ്ച്. അപ്പോൾ ഇവിടെ അടയാളപ്പെടുത്തിയതിൻ്റെ ഒരു 4.5 ഇഞ്ച് ലെസ് ചെയ്തിട്ട്, ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ അവിടെ 4.5 ഇഞ്ച് ലെസ് ചെയ്തിട്ട് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കൈ ഇതാ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കൈവണ്ണം എത്രയാണെന്ന് നോക്കുക, അതവിടെ കൈവണ്ണത്തിൻ്റെ പകുതി അതവിടെ മാർക്ക് ചെയ്യുക. പിന്നെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്കിങ്ങനെ വരച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ കൈ റെഡിയായില്ലേ? ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കൈയൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് അധികം ഒന്ന് കുഴിഞ്ഞൊന്നും പോവാതെ അതൊക്കെ നിങ്ങൾ നോക്കി വരച്ചെടുക്കുക കേട്ടോ. എന്നിട്ടിതിങ്ങനെ വെട്ടിയെടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനിടുന്ന ഓരോ വീഡിയോ, തയ്യൽ ക്ലാസ്സിൻ്റെ വീഡിയോയും ഇങ്ങനെ കട്ടിങ് വീഡിയോയും സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ നിങ്ങളുടെ, പിന്നെ അതുകൂടാതെ ഫുഡിൻ്റെ വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചായിട്ട് ഫുഡ് ചെയ്യാത്തതാണ്, ഫുഡിൻ്റെ വീഡിയോ ഉണ്ട്, എല്ലാം നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരും. ഇത് അപ്പുറത്തെ സൈഡാണ്, കൈവെട്ടിയ ഭാഗമല്ല, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്. ഓപ്പൺ ഭാഗമാണ് ഞാൻ എൻ്റെ നേരെ ഇട്ടേക്കണത്. ഓപ്പൺ ഭാഗം ഇട്ടേക്കണത് എന്തിനാണെന്നറിയോ? ബാക്ക് ഓപ്പൺ ആണ്, അതുകൊണ്ട് തന്നെയാണ് ഓപ്പൺ ഭാഗം ഇട്ടേക്കണത് കേട്ടോ. മടക്ക് ഭാഗമാണ് സാധാരണ നമ്മൾ ബാക്ക് വെട്ടുമ്പോൾ ഇടാറ്. ഇതിപ്പോൾ ബാക്ക് ഓപ്പൺ ആയതുകൊണ്ട് തന്നെ ഓപ്പൺ ഭാഗം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടിഭാഗം നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ കടയിൽ നിന്ന് വെട്ടി വാങ്ങിക്കുമ്പോഴേ അത്ര നീറ്റായിരിക്കൂല അതിൻ്റെ തുമ്പ് വശമൊക്കെ. അപ്പോൾ നമുക്ക് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക, അതൊക്കെ ഒന്ന് വെട്ടി ലെവലാക്കി കൊടുക്കുക കേട്ടോ.
അപ്പോൾ എല്ലാവരും തയ്യൽ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് തയ്ച്ചൊക്കെ പഠിക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് ഒന്നുകൂടെ കറക്റ്റായിട്ട് ഇതൊക്കെ പറഞ്ഞു തരുമ്പോൾ മനസ്സിലാവുള്ളൂ. പിന്നെ ബ്ലൗസിൻ്റെ ബാക്ക് ലെങ്ത്ത് എത്രയുണ്ടെന്ന് നോക്കാം. അതിൻ്റെ കൂടെ 1 ഇഞ്ച് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മുകളിൽ അര ഇഞ്ച് തയ്യൽ തുമ്പ്, താഴെ അര ഇഞ്ച് തയ്യൽ തുമ്പ്. അങ്ങനെയാണ് നമ്മൾ 1 ഇഞ്ച് കൂടുതൽ ഇട്ട് കൊടുക്കണത്. ഓക്കെ, ഇങ്ങനെ വരച്ചിട്ട് നമുക്കിതൊന്ന് നേരെയാക്കി വരച്ചു കൊടുക്കാം. ഇനി നമ്മൾ അളവെടുക്കേണ്ട ഏതാണ്? ഷോൾഡർ. ഷോൾഡർ അളവെടുക്കാനായിട്ട് എത്രയാണ് ഷോൾഡർ നോക്കുക. നമുക്ക് ഈ ബ്ലൗസ് അളവെടുക്കുമ്പോഴുണ്ടല്ലോ, ബോട്ട് നെക്ക് അല്ല എങ്കിൽ ബോട്ട് നെക്കാണെങ്കിൽ കറക്റ്റ് ആ ഷോൾഡർ അവിടെ അടയാളപ്പെടുത്തുക, അല്ലെങ്കിൽ നമ്മൾ 1 ഇഞ്ച് ലെസ് ചെയ്യുക. അപ്പോൾ ഇത് 15 ഇഞ്ചാണ് ഷോൾഡർ. ഇത് നമ്മൾ അപ്പോൾ 15 ഇഞ്ചെന്ന് പറയുമ്പോൾ 7.5 ഇഞ്ചല്ലേ, 7.5 ഇഞ്ചിൽ നിന്ന് 1 ഇഞ്ച് ലെസ് ചെയ്യുക. അപ്പോൾ എത്ര കിട്ടും? 6.5 ഇഞ്ചാട്ടോ ഞാൻ ഷോൾഡർ അടയാളപ്പെടുത്തിയേക്കണം. കൈക്കുഴി 7.5 തന്നെ മാർക്ക് ചെയ്യുക കേട്ടോ. കൈക്കുഴിക്ക് വ്യത്യാസം വരണില്ല. ഷോൾഡർ എത്രയാണോ നമ്മൾ അളവെടുക്കണത് അതിൻ്റെ പകുതിയാണ് കൈക്കുഴി. അതായത് 15 ഷോൾഡറെങ്കിൽ 7.5 കൈക്കുഴി കേട്ടോ. അപ്പോൾ കൈക്കുഴി മാർക്ക് ചെയ്തത് കണ്ടല്ലോ. ഇനി നമുക്ക് ചെസ്റ്റ് അളവെടുക്കണം. ചെസ്റ്റ് അളവ് എങ്ങനെ എടുക്കുക? നമ്മുടെ കക്ഷത്തിൽ കൂടെ വട്ടത്തിൽ പിടിക്കുക, അളവ് ചെസ്റ്റ് അളവ് എടുക്കുക. ആ ചെസ്റ്റ് അളവിൻ്റെ കൂടെ 4 ഇഞ്ച് ആഡ് ചെയ്യുക, എന്നിട്ട് 4 വെച്ച് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബ്രസ്റ്റിൻ്റെ മുകളിൽ കൂടി അല്ലാട്ട് അളവെടുക്കേണ്ടത്, കക്ഷത്തിൻ്റെ അവിടെ കൂടെ പിടിച്ച് അളവെടുക്കണം. ബ്ലൗസ് അളവെടുക്കണ വീഡിയോ ഒക്കെ മുമ്പ് വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് കയറി കണ്ടു നോക്കിയാൽ മതി, അതെങ്ങനെ അളവെടുക്കണേന്നൊക്കെ കറക്റ്റായിട്ട് അതിൻ്റെ അകത്ത് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആം ഹോളൊന്ന് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് മാറ്റിയിട്ടുണ്ട് വരയിട്ടേക്കാം. അപ്പോൾ ചെസ്റ്റ് അളവെടുക്കുമ്പോൾ നിങ്ങൾക്ക് തെറ്റിപ്പോവരുത്. ചെസ്റ്റ് വണ്ണം പ്ലസ് 4 ഡിവൈഡഡ് ബൈ 4 അത് ഇവിടം വരെ. എന്നിട്ട് 1.5 ഇഞ്ച് മാറ്റി തയ്യൽ തുമ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വരക്കുമ്പോൾ നോക്കിക്കോട്ടെ, ഈ പോയിന്റിലേക്കല്ല നമ്മൾ വരക്കേണ്ടത്, പുറത്തേക്ക് തയ്യൽ തുമ്പ് വന്നിട്ടില്ല, ആ പോയിന്റിലേക്ക് വരച്ചു കൊടുക്കുക ഇതുപോലെ. അപ്പോൾ ഷോൾഡർ അളവെടുത്തതിനേക്കാളും 1 ഇഞ്ച് ലെസ് ചെയ്യണം. ഷോൾഡർ 15 വരുമ്പോൾ 7.5 വരും. പകുതിയാക്കുമ്പോൾ ആ 7.5 കേട്ടോ 1 ഇഞ്ച് ലെസ് ചെയ്യേണ്ടത്, അല്ലാണ്ട് ഷോൾഡറിൽ നിന്നല്ല 1 ഇഞ്ച് ലെസ് ചെയ്യേണ്ടത്. അപ്പോൾ 7.5 1 ഇഞ്ച് ലെസ് ചെയ്യുമ്പോൾ 6.5 നമുക്ക് ഷോൾഡർ ഞാൻ മാർക്ക് ചെയ്തേക്കണത്. പിന്നെ കൈക്കുഴി 7.5 തന്നെ മാർക്ക് ചെയ്തു. ചെസ്റ്റ് അളവെടുക്കണ പറഞ്ഞല്ലോ, ചെസ്റ്റ് പ്ലസ് 4 ഡിവൈഡഡ് ബൈ 4 കേട്ടോ. അങ്ങനെ അളവെടുത്തിട്ട് പോയിന്റ് ഇട്ടു, തയ്യൽ തുമ്പ് 1.5 ഇഞ്ച് മാറ്റിയിട്ടിട്ടുണ്ട്. ഇനി ആ സിനോളൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ പിന്നെയും പിന്നെയും പറയണത് നിങ്ങൾക്ക് സംശയമില്ലാതിരിക്കാനാണ് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മുടെ മടക്ക് ഭാഗം നമ്മുടെ നേരെ ഇടുക. എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട് സൈഡ് ഞാൻ പറഞ്ഞില്ലേ ബാക്ക് ഓപ്പൺ ആണല്ലോ, അപ്പോൾ ഫ്രണ്ട് സൈഡ് എപ്പോഴും മടക്ക് ഭാഗത്തായിരിക്കണം. അതിങ്ങനെ തയ്യൽ തുമ്പ് അല്ല ചുളിവൊക്കെ മാറ്റിയിട്ട് നമുക്കൊന്ന് നീറ്റാക്കി ഇടാം. എന്നിട്ട് നമ്മുടെ ബാക്ക് പീസ് എടുത്തിട്ട് അവിടെ വെച്ച് കൊടുക്കുക. ബാക്ക് പീസും ഒരു സ്റ്റിക്കർ കാണുന്നുണ്ട്, അത് പൊളിച്ച് കളഞ്ഞില്ലെങ്കിൽ അത് കുഴപ്പമില്ല, നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ പൊളിച്ച് കളയാം കേട്ടോ. ദാ ഇതിങ്ങനെ കൈക്കുഴിയൊക്കെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അളവ് ഇത്തിരി വീതി കൂടുതലിടണേ കണ്ട, ഇറക്കം കറക്റ്റാണ്, വീതി കുറച്ച് കൂടുതലിടണം കേട്ടോ. അപ്പോൾ ഈ ബാക്ക് പീസ് നമുക്കിതുമ്പോൾ വെച്ചിട്ട് കറക്റ്റായിട്ട് വെക്കണം. നെക്ക് ഞാൻ വെട്ടിയിട്ടില്ല കേട്ടോ, ക്യാൻവാസിലാണ് നെക്ക് വെട്ടണത്. അതെന്തായാലും കാണിച്ചു തരും ഞാൻ. ഇതിപ്പോൾ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നെക്ക് നമുക്ക് ക്യാൻവാസിൽ വെട്ടണോണ്ടാ കേട്ടോ കാണിക്കാത്തത്, പിന്നീട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഡാഷ് ലെങ്ത്ത്, അതായത് നിപ്പിൾ പോയിന്റ് ലെങ്ത്ത് ആണ് ഞാനിവിടെ അടയാളപ്പെടുത്തുന്നത്. അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ട് അങ്ങോട്ടേക്ക് അടയാളപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, പിന്നെ അകലം ഒരു 38 ഇഞ്ച് സൈസാണല്ലോ, അപ്പോൾ 4 ഇഞ്ച് അകലേ വേണ്ടി വരുള്ളൂ. 38 40-നൊക്കെ 4 ഇഞ്ച് മതി കേട്ടോ. 40-ന് മുകളിലേക്ക് പോണതിന് 4.5 ഇഞ്ച് കൊടുക്കാം. 38-ന് ഒരു 34 വരുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് കുറച്ച് കൊടുക്കണം അകലം. ആ അകലം തന്നെ ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് ഈ പോയിന്റിലേക്കാണ് നമ്മൾ പ്രിൻസസ് കട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണത്. നമ്മുടെ ടക്കിൻ്റെ താഴേക്കുള്ള ഇറക്കം ഞാൻ മാർക്ക് ചെയ്യാണ്. അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ നിപ്പിളിൽ നിന്ന് താഴത്തേക്കുള്ള ഇറക്കം, അതും ഞാൻ ആ അളവെടുക്കണേൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഇതുപോലെയാണ് നമ്മൾ പ്രിൻസസ് വെട്ടേണ്ടത്. അതിന് വേണ്ടി ഒരു ഐഡിയ ഞാൻ കാണിച്ചു തരാം. മോളിൽ നിന്ന് മാർക്ക് ചെയ്ത് 5 ഇഞ്ച് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ആക്കാം, അല്ലെങ്കിൽ ഞാനിപ്പോൾ കാണിക്കുന്ന ഐഡിയയിൽ നിങ്ങൾ പ്രിൻസസ് കട്ട് ചെയ്തോട്ടെ. ഇങ്ങനെ കൈക്കുഴി ഉണ്ടല്ലോ, കൈ വരക്കണതിന് മുമ്പ് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കൂലേ, എന്നിട്ടല്ലേ നമ്മൾ കൈക്കുഴി ആം ഹോള് കണ്ടില്ലല്ലേ, വര വീണില്ല, ഒന്നുകൂടെ ഡാർക്ക് ചെയ്യട്ടെ കേട്ടാ. ഇതുപോലെ എന്തിനാ ഇങ്ങനെ കാണിച്ചു തരണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ മുമ്പ് എന്തോ ചെയ്തപ്പോൾ ഇതുപോലെ അളവ് പറഞ്ഞപ്പോൾ പലരും ഇത്ര ഇഞ്ചിന് എത്രയാവും അത്ര ഇഞ്ചിന് എത്രയാവും എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ദാ ഈ പോയിന്റ് നോക്കി ഇടം നോക്കി ആ വരയുടെ മൂലക്കേ കൂടെ ഇങ്ങനെ കയറ്റി കൊടുത്തു കണ്ട. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ കൈ ഇങ്ങനെ വരച്ച് നോക്കിയിട്ട് ഇങ്ങനെ വരച്ചാൽ മതി കേട്ടോ. ഇനി നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം എത്രയാണ് നോക്കുക. അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടെ ആഡ് ചെയ്ത് നമുക്കവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതിപ്പം ഞാൻ പറയില്ലേ 38 ഇഞ്ച് സൈസാണെന്ന്. അപ്പോൾ നമ്മളിവിടെ ഒരു 5.5 6 ഇഞ്ച് അത്രയും നമുക്ക് എടുക്കാം കേട്ടോ. പോയിന്റ് കട്ടിങ് ഉണ്ട്, ഈ പ്രിൻസസ് കട്ടിന് ഫ്രണ്ടിൽ കട്ടിങ് വരണുണ്ട്. ഒരു ബാൻഡ് വെക്കൂലേ നമ്മൾ, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത് അവിടെ ഒന്ന് ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ബാൻഡുള്ള പ്രിൻസസ് കട്ടാണ് കേട്ടോ ചെയ്യണത്. ഇതാണ് നമ്മുടെ കട്ടിങ്ങിനുള്ള സംഭവം. അപ്പോൾ ഇവിടെ എടുത്തതിനേക്കാളും ഒരു ഇഞ്ചോ അല്ലെങ്കിൽ അര ഇഞ്ചോ കൂട്ടിയിട്ട് നമുക്ക് ഈ സൈഡിലും എടുത്തു കൊടുക്കാം.
എന്നിട്ട് ഇതാ ഇങ്ങനെ മാർക്ക് ചെയ്യാം. ഓക്കെ, പ്രിൻസസ് കട്ടും ആയി, എല്ലാം ആയി. കണ്ടില്ലേ, ഫ്രണ്ടിനൊക്കെ മാത്രം വെട്ടിയിട്ടില്ല. ഫ്രണ്ടിനൊക്കെ വെട്ടാത്ത കാരണം ബാൻഡും കൂടെ നമുക്കിപ്പോൾ വരച്ച് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മൾ ഈ ബാക്കിനൊക്കെ വരച്ച ബാക്ക് പീസ് വെച്ച് വരച്ചതിൻ്റെ ആ വര കണ്ട, അതിനേക്കാളും ഒരു ഇഞ്ച് താഴ്ത്തിയിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് അങ്ങ് മാർക്ക് ചെയ്ത് പോവാം. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഈ വരേൻ്റെ ഒരു ഇഞ്ച് താഴ്ത്തിയിട്ട് ആ വരയുമെന്ന് ഒരു ഇഞ്ചാണ് ഞാൻ എടുത്തത്. ഇവിടെ തന്നെ ബാൻഡ് എടുക്കുമ്പോഴേ കറക്റ്റായിട്ട് അത് കിട്ടും. അല്ലെങ്കിൽ പിന്നീട് എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് കിട്ടാണ്ടേ വരും പീസ്. അവിടെ ഫ്രണ്ട് ഓപ്പൺ ആയതുകൊണ്ട് അവിടെ ജോയിൻറ്റഡ് ആയിരിക്കണമല്ലോ ഫ്രണ്ടിൽ. ഇതിങ്ങനെ കട്ട് ചെയ്യുക. ഇപ്പോൾ ഇതിൽ ഈ വീഡിയോയിൽ ഞാൻ കട്ടിങ് മാത്രമേ കാണിക്കണുള്ളൂ, നെക്സ്റ്റ് വീഡിയോയിൽ സ്റ്റിച്ചിങ് കാണിക്കാം കേട്ടോ. അപ്പോൾ കുറേ പേര് എന്നോട് റിക്വസ്റ്റ് ചെയ്തിരുന്നു princess cut blouse, sari blouse വേണമെന്നും പറഞ്ഞിട്ട്, അതാ ഞാനിപ്പോൾ ഇത് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇത് ബാൻഡായി. ഇനി നമുക്ക് സംഭവം വെട്ടിയെടുക്കാം. കൈക്കുഴി ഞാൻ ഇപ്പോൾ കുഴിച്ച് വെട്ടണില്ല, ജോയിൻ ചെയ്തിട്ട് നമുക്ക് വെട്ടാം. ഇപ്പം നമുക്ക് ഈ ബ്ലൗസിൻ്റെ ഈ ഭാഗമൊക്കെ ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് തുണി കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പേപ്പറിലോ റഫ് തുണിയിലോ അല്ലെങ്കിൽ അങ്ങനെ എന്തിലെങ്കിലും വെട്ടിയിട്ട് നോക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. നമുക്കിതിൽ വേസ്റ്റ് കുറച്ച് ആവശ്യമില്ലാത്ത പീസ് പോണുണ്ട്, അത് കാണിച്ചു തരാം. അപ്പം നമുക്ക് തുണി ഇപ്പം ഈ തുണി ഇത്തിരി അധികം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ തുണി കുറവാണെങ്കിൽ നിങ്ങൾ പഴയ ഒരു റഫ് തുണിയിലോ അങ്ങനെ എന്തിലെങ്കിലും വെട്ടി നോക്കിയിട്ട് അത് വെച്ച് വെട്ടിയെടുക്കണേ. അപ്പോൾ അതാ ഈ പീസ് നമുക്ക് ആവശ്യമുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ ബാൻഡും. പക്ഷെ ഇപ്പുറത്തെ പീസ് നമുക്കത് പോരാ. അതിനായിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടത്, ആ പീസിനെ നമ്മുടെ തുണിയിൽ എടുത്തു വയ്ക്കണം. നമ്മുടെ ബാലൻസ് തുണി ഉണ്ടല്ലോ, അതിലേക്ക് എടുത്തു വയ്ക്കാം. എന്നിട്ടിപ്പോൾ ഇത് നേരെയല്ലേ, നമ്മുടെ സൈഡിലുള്ള പീസ് ക്രോസ് ആയിരിക്കണം. അതിനാണ് ഞാൻ ഈ തുണി മാറ്റിയത്. അതുകൂടാതെ കട്ടിങ്ങിൻ്റെ അവിടെ കുറച്ചൊന്നിങ്ങനെ പൊങ്ങിയും വരണം. കണ്ടോ, ഇങ്ങനെ ക്രോസ് ആയത് ഇങ്ങനെ വലിഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പം നമ്മളെങ്ങനെയാണ് ഈ തുണി വെക്കണേന്ന് കറക്റ്റായിട്ട് നോക്കിക്കോ. ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗം നമുക്ക് കട്ടിങ്ങിന് എടുക്കാനുള്ളതാണ്. അങ്ങനെയൊക്കെ നോക്കി നമുക്ക് സൗകര്യമുള്ളിടത്തേക്ക് നീക്കി വെക്കണം. ഞാൻ ഇങ്ങനെ വരച്ചപ്പോഴാട്ടോ ഓർത്തത്, ഈ ഭാഗത്ത് വെക്കണ്ട, നമുക്ക് ഇപ്പുറത്തെ സൈഡിലേക്ക് വെക്കാം. എന്ന് വെച്ചാൽ അവിടെ അടഞ്ഞ ഭാഗമാണ്, ഇവിടെ ഓപ്പൺ ഭാഗമാണ്. അടഞ്ഞ ഭാഗത്ത് നമുക്ക് മറ്റേ എന്താ ഞാൻ പറഞ്ഞില്ലേ, കട്ടിങ് ആവശ്യമുണ്ടല്ലോ. ഇനി ഈ രണ്ട് പീസും കൂടെ ആവശ്യമുണ്ട്. ഇവിടെ ചരിച്ച് വെക്കണം കേട്ടോ, നേരെ വെക്കരുത്.
എന്നിട്ടിങ്ങനെ വരച്ചെടുക്കുക. അടിഭാഗത്ത് ഒരു അര ഇഞ്ച് ഇറക്കം കൂട്ടിയിടുക. എന്ന് വെച്ചാൽ ഇവിടെ അടിച്ച് വരുമ്പോൾ കുറച്ച് ഏറ്റക്കുറച്ചിൽ വരും, അതിനാണ് നമുക്ക് അര ഇഞ്ച് ഇറക്കം കൂട്ടിയിടണം കേട്ടോ. ഉണ്ട് ഇങ്ങനെ ഇവിടെ കൊപ്പം വെട്ടിയാൽ മതി കേട്ടോ. അവിടെ മാത്രം അര ഇഞ്ച് ഇറക്കിയിട്ടാൽ മതി. ഇവിടെയൊക്കെ സാധാരണ ആ തുണിയുടെ തന്നെ. ഇനി ആ നിപ്പിളിൻ്റെ ഭാഗത്ത് നോക്കിക്കോട്ടെ നിങ്ങൾ, ഞാനൊരു ഐഡിയ ചെയ്യുന്നുണ്ട്, അതുപോലെ നിങ്ങളും ചെയ്തോളണം. ഒരു അര ഇഞ്ച് അവിടെ ഒന്ന് വളച്ചെടുക്കുന്നുണ്ട്, എന്നാലാണ് കട്ടിങ് കറക്റ്റായിട്ട് വരുള്ളൂ. കണ്ടോ, അതേ ഈ ഒരു ഷേപ്പ്. അല്ലെങ്കിൽ നമ്മൾ ആദ്യം വെട്ടിയെടുത്ത പീസ് വെച്ചിട്ടുണ്ടെങ്കിൽ പരന്നു പോവും. ഈ ഒരു ഷേപ്പ് ഉണ്ടെങ്കിലാണ് കറക്റ്റായിട്ട് നമുക്കത് ഇതാക്കി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒപ്പം വരച്ചിട്ടുണ്ട്. താഴ്ഭാഗത്ത് അര ഇഞ്ച് ഇറക്കി ഫുള്ളായിട്ട് ഇറക്കിയിട്ട് ഇതാ ഈ ഒരു ഷേപ്പ് നമുക്ക് കിട്ടണം, അതും ക്രോസ് ആയിട്ട് കിട്ടണം. അതിനാണ് ഞാൻ ഈ പീസ് ഇങ്ങനെ വെട്ടണം. റഫ് തുണിയിൽ വെട്ടിയെടുത്താലും മതി, നിങ്ങൾ വേസ്റ്റാക്കി കളയരുത് തുണി. ഇതിപ്പോൾ കൂടുതൽ തുണി ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത് കേട്ടോ. ഇനി ഈ സൈഡൊക്കെ വെട്ടിയെടുക്കാം. അപ്പോൾ ഈ കട്ടിങ് ഈ സൈഡാണ് നമുക്ക് വേണ്ടത്. ആദ്യം വെട്ടിയത് നമുക്ക് വേണ്ട, അത് നമുക്ക് വല്ല ക്രോസ് പീസൊക്കെ വെട്ടിയെടുക്കാം. നമ്മുടെ ഈ സംഭവം എടുത്ത് അവിടെ ചേർത്ത് വെക്കുമ്പോൾ കറക്റ്റായിട്ട് തയ്ച്ച് വരുമ്പോൾ ഇങ്ങനെ പൊങ്ങി വരുമല്ലോ, അപ്പോൾ കറക്റ്റായിട്ട് തുമ്പ് ഇങ്ങനെ വരും. തയ്ച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കൈക്കുഴി വെട്ടാം കേട്ടോ. എന്നിട്ട് നമ്മുടെ ബാൻഡിനെ എടുത്തിട്ട് ഇവിടെ വെക്കാം. കണ്ട, ഇതിൻ്റെ 3 പീസ് വേണേ. അപ്പോൾ ബാൻഡിൻ്റെ 3 പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. മറ്റേത് കട്ട് ചെയ്ത പോലെ തന്നെ മടക്ക് ഭാഗം നോക്കിയിട്ട് ഇത് ചേർത്ത് വെച്ചിട്ട് കട്ട് ചെയ്യാം. രണ്ടെണ്ണം കിട്ടുമോ നോക്കാം കേട്ടോ. എന്ന് വെച്ചാൽ ടോട്ടൽ 3 എണ്ണം വേണം. ഒരെണ്ണം ഓൾറെഡി നമ്മൾ വെട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വെട്ടുമ്പോൾ ശരിയാവൂല, അടിയിലത്തെ പീസിന് ഉണ്ടാവൂല. നമുക്ക് ആദ്യം ഒരെണ്ണം വെട്ടിയെടുക്കാം. അപ്പം ഇങ്ങനെ നിങ്ങൾ വെച്ചൊക്കെ നോക്കിയിട്ട്, അഥവാ ഈ തുണിയിൽ ബ്ലൗസ് പീസിൻ്റെ തുണിയിൽ കിട്ടിയില്ല എന്നുണ്ട്, കട്ടിങ് വെക്കാൻ കിട്ടിയില്ലെങ്കിൽ ഏതെങ്കിലും ലൈനിങ് തുണിയോ അങ്ങനെ എന്തെങ്കിലും വെച്ചാൽ മതി കേട്ടോ. ഇത് തന്നെ വെക്കണം എന്നില്ല, മുകളിൽ മാത്രം നല്ല പീസ് വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, തുണി ഉള്ളതുകൊണ്ട് നമുക്ക് 3 പീസും ഇതിൽ നിന്ന് തന്നെ കിട്ടും. ഒരെണ്ണം കൂടി എടുക്കണം. അപ്പോൾ എവിടെയാ കിട്ടണമെന്ന് വെച്ചാൽ അങ്ങോട്ടേക്ക് കയറ്റി വെച്ചിട്ട് എടുക്കുകയാണ്.
കേരള സാരിക്കൊക്കെ നല്ലതാട്ടോ ഈ ബ്ലൗസ്. അതുപോലെ തന്നെ പ്രിൻസസ് ഇതിൻ്റെ കഴുത്ത് കുറച്ച് വേറൊരു മോഡൽ, അതായത് ചുരിദാറിൻ്റെ നെക്ക് പോലത്തെയാണ്. ഇതല്ല ബോട്ട് നെക്കല്ല, കൂടുതലും ആൾക്കാർ ബോട്ട് നെക്കാണ് തയ്പ്പിക്കാറ്. പക്ഷേ ഇത് ഈ മോഡലാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എടുത്ത് വയ്ക്കാം. ഓരോ ഓരോ പീസുകളും എടുത്ത് കറക്റ്റായിട്ട് ബ്ലൗസ് വെട്ടിയാൽ നല്ലോണം ശ്രദ്ധിക്കണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പീസ് പോയാൽ മതി, അബദ്ധം പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ എല്ലാം എടുത്ത് വയ്ക്കുകയാണ് ഞാൻ. ബാക്ക്, ഫ്രണ്ട്, കൈ, കട്ടിങ് എല്ലാം എടുത്ത് വെച്ചിട്ട് മടക്കി. അപ്പോൾ ഇത് വെട്ടി പഠിക്കുമ്പോഴത്തേക്കും സ്റ്റിച്ചിങ് വീഡിയോ വരും. നാളെ സ്റ്റിച്ചിങ് ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയോ. സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.